എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സമാധാനജ്വാല ഇന്ന് അമ്പത്താറ് ദിനങ്ങളായി. അക്ഷരങ്ങൾ കൊണ്ട് യുദ്ധത്തിനെതിരെ പടചേർന്ന് തീജ്വാലയായി പ്രവർത്തിക്കുന്ന കാവ്യശിഖയുടെ എല്ലാ അംഗങ്ങൾക്കും അഭിവാദ്യങ്ങൾ. യുദ്ധമൊരിക്കലും സമാധാനം കൊണ്ടുവരികയില്ല. അത് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള വിദ്വേഷം വർദ്ധിപ്പിക്കുകയും സഖ്യത ഇല്ലായ്മ ചെയ്യുകയും ചെയ്യും. അവിടെ ആരും ആരും ജയിക്കുന്നില്ല. തോറ്റുപോയ സാധാരണക്കാരായ മനുഷ്യർ മരണപ്പെടുകയും ജീവനുള്ളവരുടെ ജീവിതം ദുരിതപൂർണമാവുകയും ചെയ്യുന്നു. നിരപരാധികളെ ബലി കൊടുക്കുന്ന യുദ്ധത്തിനെതിരെ നമുക്ക് പോരാടാം എന്ന ആഹ്വാനത്തോടെ എന്നിൽ സംക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. കാവ്യശിഖയുടെ സമാധാന ജ്വാലയ്ക്ക് സ്വാഗതം അർപ്പിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ സമാധാന ജ്വാലയ്ക്ക് അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ സുഭാഷ് പോണോളി മാഷാണ്. മാഷിന് ഹൃദയംഗമായി സ്വാഗതം അർപ്പിക്കുന്നു. അതേപോലെ ഇന്നത്തെ സമാധാന ജ്വാല ഉദ്ഘാടനം ചെയ്ത് നമ്മോട് സംസാരിക്കുന്നത് കവിയും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകയും സംഘാടകയുമായ ശ്രീമതി ഉദയ പയ്യന്നൂരാണ്. ശ്രീമതി ഉദയ പയ്യന്നൂരിനും സ്വാഗതം അർപ്പിക്കുന്നു. സമാധാന ജ്വാലയ്ക്ക് നന്ദി രേഖപ്പെടുത്തുന്നത് ശ്രീമതി സുമം മോഹൻദാസ് ആണ്. സുമം ടീച്ചർക്കും ഹൃദയംഗമായ സ്വാഗതം അർപ്പിക്കുന്നു. അതുകൂടാതെ കേരളത്തിന് അകത്തും പുറത്തും സമാധാന ജ്വാല വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ സമാധാന ജ്വാലയ്ക്ക് അധ്യക്ഷത വഹിക്കാനായി ശ്രീ സുഭാഷ് പോണോളി മാഷിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, കാവ്യശിഖയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ അമ്പത്തഞ്ച് ദിവസമായി ലോകത്തു നടക്കുന്ന യുദ്ധങ്ങൾക്കെതിരായി സമാധാനജ്വാല എന്ന പരിപാടി ആയിരത്തോളം കവിതകൾ അവതരിപ്പിക്കുന്ന ഒരു ബൃഹത്തായ സമരപരിപാടിയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഇതിൻ്റെ അമ്പത്താറാമത്തെ ദിവസമായ ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഉദയ പയ്യന്നൂരാണ്. ലോകത്തെമ്പാടും നടക്കുന്ന യുദ്ധവെറിയും മരണവും വംശീയ കലാപങ്ങളും മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉള്ള ഒരു പുരോഗമന സമൂഹത്തിന് യോഗ്യമായ വിധത്തിലല്ല നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആയതിനെതിരായി കാവ്യശിഖ ഡോക്ടർ സി രാവണിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു പോരാട്ടമാണ് സമാധാനജ്വാല എന്ന നാലുവരി കവിത എഴുതിക്കൊണ്ട് പ്രതിഷേധിക്കുക എന്നുള്ളത്. ലോകത്തെവിടെയെങ്കിലും ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടക്കുന്നതായി നമുക്കറിയില്ല. നമുക്ക് സാധിക്കുന്നത് നമ്മളാൽ ആകുന്ന വിധം സമൂഹത്തിൻ്റെ മുന്നിലേക്ക് യുദ്ധത്തിനെതിരായ സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമരപരിപാടിയായി തന്നെ ഇതിനെ നാം പൊതുജനവും ഏറ്റെടുത്തിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്.
ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുക എന്നുള്ളതാണ് നമ്മളിൽ എന്നിൽ കർത്തവ്യമായിട്ടുള്ളത്. അതിൻ്റെ പേരിൽ ആയത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഉദയ പയ്യന്നൂരിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, കാവ്യശിഖ സംഘടിപ്പിക്കുന്ന സമാധാന ജ്വാല എന്നുള്ള ഈ പരിപാടിയിൽ സംസാരിക്കാൻ അവസരം തന്നതിനുള്ള നന്ദിയും സ്നേഹവും ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി സച്ചിദാനന്ദൻ മാഷ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു പരിപാടി, ഒരു കവിതാ ക്യാമ്പയിൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്രതിരോധ ക്യാമ്പയിൻ മുറിഞ്ഞു പോകാതെ തുടർച്ചയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതിനെ തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ചില സംഘടനകളുടെയൊക്കെ ഭാരവാഹി എന്നുള്ള നിലയിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടു പോകാൻ, അത് ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ, തുടർച്ചയായിട്ട് മുറിഞ്ഞു പോകാതെ നടത്തിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട്, ആ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എടുക്കുന്ന ജോലി എത്രമാത്രമാണ് എന്ന്, അവരെത്രമാത്രം സമർപ്പിച്ച് സ്വയം സമർപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ടുള്ള ധാരണയുള്ള ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു പരിപാടി തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടുപോകുന്ന, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും ആദ്യമേ തന്നെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. യുദ്ധങ്ങളെ കുറിച്ച് പറയുന്ന സമയത്ത് യുദ്ധം എന്നുള്ള വാക്ക് പോലും ഉറക്കം കെടുത്തുന്ന അവസ്ഥയാണ്. യുദ്ധങ്ങൾ പലപ്പോഴും രണ്ട് കൂട്ടരുടെ ശക്തി പ്രകടനത്തിനേക്കാൾ ഉപരി പകയുടെയും പ്രതികാരത്തിന്റെയും കത്തലായി മാറുന്ന അവസ്ഥയാണ്. അത്തരത്തിൽ കത്തുമ്പോൾ ആ മഹാഗ്നിയിൽ നമ്മുടെ സംസ്കാരങ്ങളും മനുഷ്യരും മനുഷ്യരുടെ സ്വപ്നങ്ങളും എല്ലാം എരിഞ്ഞടങ്ങുന്ന അവസ്ഥയാണ്. യുദ്ധം ഒരിക്കലും സമാധാനം കൊണ്ടുവരില്ല. തീർച്ചയായിട്ടും നമ്മൾ കുഞ്ഞുനാൾ മുതൽ നമ്മൾ യുദ്ധം ജയിക്കുന്ന രാജാവിനെ വലിയ ആളായിട്ട്, അല്ലെങ്കിൽ അതാണ് യഥാർത്ഥ പുരുഷൻ അല്ലെങ്കിൽ യഥാർത്ഥ ഭരണാധികാരി എന്നുള്ള നിലയിലേക്കാണ് നമ്മൾ കുഞ്ഞുനാൾ മുതൽ കഥകളിലായാലും സിനിമകളിലായാലും ഒക്കെ കണ്ടും കേട്ടും വായിച്ചും വരുന്നത്. യുദ്ധം ജയിക്കുക എന്നുള്ളതാണ്. ഏത് യുദ്ധം ജയിച്ചു കഴിഞ്ഞാലും അവിടെ അവ അവശേഷിക്കുന്ന മുറിവുകൾക്ക്, കത്തിത്തീർന്ന് ഇല്ലാതായിട്ടുള്ള ജീവിതങ്ങൾക്ക്, സ്വപ്നങ്ങൾക്ക് ഒക്കെ മുന്നിൽ ഒരു വിജയം എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്ന, യുദ്ധത്തിൽ ഒരു കൂട്ടരും വിജയിക്കുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും യുദ്ധത്തിൽ ഒരു മനുഷ്യനും വിജയിക്കുന്നില്ല എന്നുള്ളത് തന്നെ നമുക്ക് അടിവരയിട്ട് പറയാൻ വേണ്ടി സാധിക്കും. ലോകത്തിലെ മനുഷ്യർ ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാക്ക് എന്ന് പറയുന്നത് ശാന്തി, സമാധാനം, ഇതൊക്കെയാണ്.
നമ്മൾ പറയും മനുഷ്യർക്ക് പണമാണ് പ്രധാനമെന്ന്. ഈ പണത്തിന് വേണ്ടി മനുഷ്യർ ഓടുന്നത് പോലും ശാന്തിയും സമാധാനവും നിറഞ്ഞ അവരാഗ്രഹിക്കുന്ന ഒരു ജീവിതം നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് ഇഷ്ടമുള്ള പോലെ ഇഷ്ടപ്പെട്ട ജീവിതം ജീവിച്ചു തീർക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഓടുന്നത്. അപ്പോ തീർച്ചയായിട്ടും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടുന്നത്, അവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നത് ശാന്തിയും സമാധാനവും തന്നെയാണ്. അത്തരത്തിലെ ശാന്തി സമാധാനം എന്നുള്ള വാക്കുകളൊന്നും സ്വപ്നം കാണാൻ പോലും അർഹതയില്ലാത്ത, അതിനുള്ള ഒരു അവസ്ഥയില്ലാത്ത ഒരു വിഭാഗത്തെ കുറിച്ച് ഓർക്കുന്ന സമയത്ത് നമ്മുടെ നെഞ്ച് വല്ലാതെ പിടച്ചു പോകും. ബ്രയാൻ ടർണറുടെ ഒരു കവിതയുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അദ്ദേഹം എഴുതിയിട്ടുള്ളതാണ് the heart ഹാർക്കർ എന്നുള്ള കവിത. ആ കവിതയിലെ ഇറാഖിൽ നിന്നുള്ള ഞെട്ടിപ്പിക്കുന്ന പാഠങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു കവിത കവിതയാണ്. ആ കവിതയുടെ ഒരു ഭാഗത്ത് അദ്ദേഹം എഴുതിയിട്ടുള്ളത്, ഇവിടെ മുറിവ് മാത്രം ബാക്കിയില്ല, വെടിയുണ്ടകളും വേദനയും മാത്രം. കാണുമ്പോൾ വിശ്വസിക്കൂ, പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി മുറിയിലേക്ക് ഗ്രനേഡ് ഉരുട്ടുമ്പോൾ വിശ്വസിക്കൂ എന്നാണ്. പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടി മുറിയിലേക്ക് ഗ്രനേഡ് ഉരുട്ടുന്ന കാഴ്ച നമുക്ക് സങ്കല്പിക്കാൻ വേണ്ടി സാധിക്കും. പ്രതിരോധത്തിന്റെ ഏതൊക്കെ വഴികളിൽ നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കോ? തന്റെ ജീവൻ, തന്റെ കൂടെയുള്ളവരുടെ ജീവനൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇന്ന് ഉറങ്ങിയാൽ നാളെ എഴുന്നേൽക്കുമോ എന്ന് ഉറപ്പില്ലാത്ത ജീവിതങ്ങളെ കുറിച്ച് നമുക്ക് നമുക്ക് വെറുതെ ചിന്തിക്കാം. പക്ഷേ നമ്മുടെ ചിന്തകൾക്കും സങ്കല്പങ്ങൾക്കും ഒക്കെ അപ്പുറത്താണ് അവരനുഭവിക്കുന്ന വേദന, ഭയം എന്നൊക്കെ പറയുന്നത്. ഗസയിൽ നിന്നുള്ള കാഴ്ചകൾ ഓരോ ദിവസവും നമ്മൾ കാണുന്നതാണ്. കുഞ്ഞുങ്ങളുടെയൊക്കെ അവസ്ഥ, പ്രായമായവരുടെയും പ്രായഭേദമന്യേ ഓരോരുത്തരുടെയും അവസ്ഥ, എല്ലുന്തി എല്ലും തോലുമായിട്ട് പഴയ അവരുടെ പഴയ ചിത്ര സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഏഹ് പഴയ ചിത്രങ്ങളും പുതിയ ചിത്രങ്ങളും ഉള്ള ഏഹ് പല പോസ്റ്റുകൾ നമ്മൾ കാണുന്നത്. ഇതൊക്കെ കാണുന്ന സമയത്ത് മനുഷ്യനായിട്ട് പിറന്ന ഒരാൾക്കും അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഇറ്റ് വെള്ളം പോലും തൊണ്ടയിൽ നിന്ന് താഴോട്ട് ഇറങ്ങാത്ത അത്രയും ദയനീയമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഏറ്റവും എനിക്ക് അത്ഭുതം തോന്നിയിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ അമ്പരന്ന് പോയിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ അംബേദ്കർ രചിച്ചിട്ടുള്ള ഇന്ത്യയുടെ ഭരണഘടന, ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ട് പ്രവർത്തിക്കുന്ന ബോംബെ ഹൈക്കോടതി, നമ്മൾ ഗാസയ്ക്ക് വേണ്ടി ഇടതുപക്ഷ പ്രവർത്തകരൊക്കെ ഒരുപാട് ശബ്ദമുയർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഇത്തരത്തിൽ ശബ്ദമുയർത്തിയ സമയത്ത് ഈ പറഞ്ഞ ബോംബെ ഹൈക്കോടതി, ഭരണഘടന അനുസൃതമായി പ്രവർത്തിക്കുന്ന ബോംബെ ഹൈക്കോടതി ചോദിച്ചിട്ടുള്ളത്, പതിനായിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്തുള്ള ഈ ജനതയ്ക്ക് വേണ്ടി നിങ്ങൾ എന്തിനാണ് അലയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇടപെടുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്കറ്റിലെ പച്ചക്കറിയുടെ വില കൂടിയോ എന്ന് അന്വേഷിച്ചാൽ പോരെ, അതിനു വേണ്ടിയിട്ട് നോക്കിയാൽ പോരെ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്, അതും ഒരു ഒരു കോടതി കോടതിയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു ചോദ്യം ഉണ്ടാകുന്ന സമയത്ത് നമ്മളൊക്കെ സ്തബ്ധിച്ചു പോവും. ഒരു മനുഷ്യനായിട്ട് ജനിച്ചിട്ടുള്ള ഒരാൾക്കും എന്തെങ്കിലും തന്നെ കൊണ്ട് എന്തെങ്കിലും കഴിയുമെങ്കിൽ അത് ചെയ്യണം എന്നുള്ള ഒരു ചിന്തയല്ലാതെ ഇത്തരത്തിൽ ദൂരെ എവിടെയോ കിടക്കുന്ന മനുഷ്യരാണ്, എനിക്ക് അവരുമായിട്ടൊരു ബന്ധമില്ലാത്ത മനുഷ്യരാണ്, എന്നെ വേണ്ടപ്പെട്ടവരൊന്നും അതിലില്ല, ഞാൻ ആ നാട് കണ്ടിട്ടില്ല, ആ നാട്ടുകാരെ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കതൊന്നും ബാധകമല്ല എന്ന് പുറംതിരിഞ്ഞ് നടക്കാൻ മനുഷ്യനായിട്ട് ജനിച്ചിട്ടുള്ള ഒരാൾക്കും കഴിയുമെന്ന് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. മറ്റൊരു പുസ്തകമുണ്ട്, വിയറ്റ്നാം വെറ്ററൻ ഇല്യ കാമിൻസ്കി എന്ന് പറയുന്ന ആൾ എഴുതിയിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. പുസ്തകത്തിന്റെ പേര് യുദ്ധസമയത്ത് ഞങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചു എന്നാണ് പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകത്തിൽ അതിലൊരു അമേരിക്കൻ നിസ്സംഗതയെ കുറിച്ചാണ് പുസ്തകം പറയുന്നത്. ആ പുസ്തകത്തിലുള്ള കവിതയിൽ പറയുന്നത്, ഒരു കവിതയിലുള്ള കുറച്ച് ഭാഗങ്ങൾ ഞാനിപ്പോ പറയാം. അവർ പറയുന്നത്, ആ പുസ്തകത്തിൽ പറയുന്നത്, അവർ മറ്റുള്ളവരുടെ വീടുകളിൽ ബോംബെറിഞ്ഞപ്പോൾ ഞങ്ങൾ പ്രതിഷേധിച്ചു, പക്ഷെ വേണ്ടത്രയില്ല. അവർ മറ്റുള്ളവരുടെ വീടുകളിൽ ബോംബെറിഞ്ഞപ്പോൾ ഞങ്ങൾ പ്രതിഷേധിച്ചു, പക്ഷെ വേണ്ടത്രയില്ല. ഞങ്ങൾ അവരെ എതിർത്തു, പക്ഷെ വേണ്ടത്രയില്ല. ഞാൻ എന്റെ കിടക്കയിലായിരുന്നു, എന്റെ കിടക്കയ്ക്ക് ചുറ്റും അമേരിക്ക വീണുകൊണ്ടിരുന്നു. ഞങ്ങൾ അവരെ എതിർത്തു, പക്ഷെ വേണ്ടത്രയില്ല. ഞാൻ എന്റെ കിടക്കയിലായിരുന്നു, എന്റെ കിടക്കയ്ക്ക് ചുറ്റും അമേരിക്ക വീണുകൊണ്ടിരുന്നു എന്നാണ്. അത്രയും നിസ്സംഗരായിട്ടുള്ള മനുഷ്യരുടെ ഒരു മനസ്സിനെ മാനസികാവസ്ഥയെ കുറിച്ചിട്ടാണ് ഈ കവിത പറയുന്നത്. ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളും നമുക്കിടയിൽ ഉണ്ട് എന്നുള്ളതാണ്. അവർ എന്റെ വീടിനെ മറ്റുള്ളവരുടെ വീടുകളിൽ ബോംബെറിഞ്ഞപ്പോൾ എനിക്കൊന്നും പറ്റുന്നില്ലല്ലോ, മറ്റുള്ളവരുടെ വീടുകളിലാണല്ലോ ഈ ബോംബെറിയുന്നത്, അപ്പൊ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ എതിർത്തു, പക്ഷെ വേണ്ടത്രയില്ല. അത്ര ശക്തമായിട്ട് എതിർക്കേണ്ട കാര്യമില്ലല്ലോ, കാരണം എന്നെ അത് ബാധിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ എതിർത്തു, പക്ഷെ വേണ്ടത്രയില്ല. പക്ഷെ എന്റെ കിടക്കക്കു ചുറ്റും അമേരിക്ക വീണുകൊണ്ടിരുന്നു, എന്നിട്ടും എനിക്ക് എന്നെ അത് ബാധിക്കുന്നില്ല. എന്റെ കിടക്കക്ക് ചുറ്റും അമേരിക്ക വീണിട്ടും എന്നെ അത് ബാധിക്കുന്നില്ല, കാരണം എന്റെ കിടക്കയിൽ വീണിട്ടില്ലല്ലോ. കിടക്കയിൽ വീണാൽ മാത്രമല്ലേ എന്നെ അത് ബാധിക്കുന്നുള്ളൂ. അത്രയും സ്വാർത്ഥരായിട്ടുള്ള ഒരു വിഭാഗം മനുഷ്യരും ഉണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള സ്വാർത്ഥതയുടെ ഒരു മനുഷ്യരുടെ പ്രതീകമായിട്ട്, പ്രതിനിധിയായിട്ട് തന്നെയാണ് ഈ കോടതിയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു അധപ്പതിച്ചു പോയിട്ടുള്ള ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു ചോദ്യം ഉയർന്നു വന്നിട്ടുള്ളത്. അപ്പോ ചില ആളുകൾ പറയും, നിങ്ങൾ ഈ എഴുതിയിട്ട് എന്താണ് വേണ്ടത്? നിരവധിയായിട്ടുള്ള കവികളുണ്ട് നമുക്ക് യുദ്ധത്തിനെതിരെ അതിശക്തമായിട്ട് പ്രതിഷേധിച്ച് നമ്മളുടെ ഒരു വാക്ക്, ഒരു വരിയെങ്കിലും നമുക്ക് യുദ്ധത്തിനെതിരായിട്ട് എഴുതാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മുഴക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് എങ്കിൽ അത് നമ്മുടെ ഒരു മനസാക്ഷിയുടെ ഭാഗം തന്നെയാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ചെയ്തു എന്നുള്ളത്.
അപ്പം മഹമ്മൂദ് ദർവിഷിനെ കുറിച്ച് കൂടുതൽ ആരും പറയേണ്ട ആവശ്യമില്ല. പലസ്തീനിലെ പലസ്തീൻ പ്രതിരോധത്തിന്റെ വന്മതിൽ തീർത്ത കവിയാണ് മഹമ്മൂദ് ദർവിഷ്. അദ്ദേഹം എഴുതിയിട്ടുള്ളത് ഐഡന്റിറ്റി കാർഡ് എന്ന് പറയുന്ന കവിതയിൽ അദ്ദേഹം എഴുതിയിട്ടുള്ളത്, എനിക്ക് ജനങ്ങളോട് വെറുപ്പില്ല, ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറുന്നുമില്ല, എങ്കിലും എനിക്ക് വിശന്നാൽ അക്രമിയുടെ ഇറച്ചി ഞാൻ തിന്നും. എനിക്ക് ജനങ്ങളോട് വെറുപ്പില്ല, ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറുന്നുമില്ല, എങ്കിലും എനിക്ക് വിശന്നാൽ അക്രമിയുടെ ഇറച്ചി ഞാൻ തിന്നും. സൂക്ഷിച്ചിരുന്നോളൂ, എന്റെ വിശപ്പിനെ സൂക്ഷിക്കൂ, എന്റെ കോപത്തെയും. സൂക്ഷിച്ചിരുന്നോളൂ, എന്റെ വിശപ്പിനെ സൂക്ഷിക്കൂ, എന്റെ കോപത്തെയും എന്നാണ് ഒരു താക്കീത് കണക്ക് അദ്ദേഹം എഴുതി വെക്കുന്നത്. ഒരുപാട് സഹിച്ച് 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 ഒടുക്കം ഉയർത്തെഴുന്നേൽക്കുന്ന പ്രതികാരദാഹിയായിട്ട് അല്ലെങ്കിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അക്രമിയുടെ ഇറച്ചി ഞാൻ കടിച്ചു തിന്നും എനിക്ക് വിശന്നു കഴിഞ്ഞാൽ, അതുകൊണ്ട് എന്റെ വിശപ്പിനെയും കോപത്തെയും നിങ്ങൾ സൂക്ഷിച്ചിരുന്നോളൂ എന്നൊരു കവി എഴുതുന്ന സമയത്ത് അതൊരു ജനതയുടെ ആകെ മാനസികാവസ്ഥയാണ് അവിടെ വരച്ചു കാട്ടുന്നത്. ഇത് ലോകം വായിക്കുന്നതാണ്. അപ്പൊ അവരുടെ മാനസികാവസ്ഥ എഴുത എഴുതാൻ വേണ്ടിയിട്ട്, അറിയിക്കാൻ വേണ്ടിയിട്ട്, പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് എഴുത്ത് ഒരു ആയുധമാകുന്നുണ്ട് എങ്കിലേ അത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. മഹമ്മൂദ് ദർവിഷിന്റെ മറ്റൊരു കവിത അത് മിക്കവാറും ആളുകൾക്കൊക്കെ അറിയുന്നത് തന്നെയായിരിക്കും. അവസാനത്തെ ആകാശവും കഴിഞ്ഞാൽ പക്ഷികൾ എവിടെ പോകും, അവസാനത്തെ അതിരും കടന്നാൽ നമ്മൾ എവിടെ പോകും. എത്ര ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഈ നാല് വരിയിലൂടെ അദ്ദേഹം എഴുതിയിട്ടുള്ളത്. യുദ്ധത്തിന്റെ ഭീകരാവസ്ഥകൾ മുഴുവൻ അടയാളപ്പെടുത്തിയിട്ടുള്ള വരികളാണ് ഈ നാല് വരി എന്ന് പറയുന്നത്. യുദ്ധമുഖത്ത് ഉള്ള ജനങ്ങളുടെ നിസ്സഹായത ഇത്ര മനോഹരമായിട്ട് അല്ലെങ്കിൽ ഇത്ര വ്യക്തമായിട്ട് നാല് വരിയിൽ അവതരിപ്പിച്ചിട്ടുള്ള മറ്റ് മറ്റ് എഴുത്തുകളുണ്ടോ എന്നുള്ളത് തന്നെ സംശയമാണ്. വെറും നാല് വരിയിലാണ് പറയുന്നത്, അവസാനത്തെ ആകാശവും കഴിഞ്ഞാൽ പക്ഷികൾ എവിടെ പോകും, അവസാനത്തെ അതിരും കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോകും. അത്രയും ഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് ഓരോ യുദ്ധവും ഓരോ ജനതയെയും കൊണ്ട് എത്തിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതുപോലെ യുദ്ധം ഒരിക്കലും സമാധാനം കൊണ്ടുവരില്ല. യുദ്ധത്തിൽ ഒരാളും ജയിക്കുന്നില്ല. അതുകൊണ്ട് യുദ്ധം എന്നുള്ളത് ഒരിടത്തും ഒരു മനുഷ്യനും തമ്മിൽ പോലും വേണ്ട എന്ന് നമുക്ക് വീണ്ടും വീണ്ടും മനുഷ്യത്വത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട്, നന്മയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് വീണ്ടും വീണ്ടും ഉറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഈ സമാധാന ജ്വാല അണഞ്ഞു പോകാതെ ഓരോ മനുഷ്യനും അവ ഭൂമിയിലെ അവസാനത്തെ മനുഷ്യനും സമാധാനം ലഭ്യമാകുന്നത് വരെ ഈ സമാധാന ജ്വാലയുടെ തിരി ഒരല്പം പോലും മങ്ങിപ്പോകാതെ ജ്വലിച്ച് കത്തി തന്നെ നിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഒരിക്കൽ കൂടി ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും കാവ്യശിഖയുടെ മുഴുവൻ അംഗങ്ങൾക്കും നിറഞ്ഞ സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരോടും നിറഞ്ഞ സ്നേഹം.
മാനവരാശിക്കെന്നും വിപത്തായ സർവസംഹാരിയായ യുദ്ധം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. ഈ യുദ്ധത്തിനെതിരെ സമാധാന ജ്വാല കൊളുത്തി കാവ്യശിഖയുടെ നേതൃത്വത്തിൽ മലയാള കവിത യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ക്യാമ്പയിന്റെ അമ്പത്തി ആറാമത് ദിവസമായ ഇന്ന് സമാധാന ജ്വാല ഉദ്ഘാടനം ചെയ്തത് ശ്രീമതി ഉദയ പയ്യന്നൂരാണ്. സമൂഹത്തിലെ അനീതികളോടും അസമത്വങ്ങളോടും തന്റെ രചനകളിലൂടെ അനവരതം പോരാടുന്ന എഴുത്തുകാരിയാണ് ശ്രീമതി ഉദയ. വനിതാ സാഹിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവും നവമാധ്യമ കൂട്ടായ്മ സംസ്ഥാന സമിതി അംഗവുമായ ഉദയ മികച്ച ഒരു പ്രഭാഷണമാണ് ഇന്നിവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. ശ്രീമതി ഉദയയ്ക്ക് കാവ്യശിഖയുടെ പേരിലും വൈലോപ്പിള്ളി ടീമിന്റെ പേരിലും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ സമാധാന ജ്വാലയ്ക്ക് സ്വാഗതം പറഞ്ഞത് കാവ്യശിഖ അംഗവും വൈലോപ്പിള്ളി ടീം അംഗവുമായ ബെറ്റ്സി ജോണാണ്. ബെറ്റ്സി ജോണിന് സ്നേഹപൂർവ്വം വൈലോപ്പിള്ളി ടീമിന്റെയും കാവ്യശിഖയുടെയും പേരിൽ നന്ദി അറിയിക്കുന്നു. സമാധാന ജ്വാലയ്ക്ക് ഇന്ന് അധ്യക്ഷത വഹിച്ചത് കവിയും വൈലോപ്പിള്ളി ടീം അംഗവുമായ ശ്രീ സുഭാഷ് പോണോളിയാണ്. അദ്ദേഹത്തിനും കാവ്യശിഖയുടെയും വൈലോപ്പിള്ളി ടീമിന്റെയും പേരിൽ സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. ഇന്നേ വരെയുള്ള സമാധാന ജ്വാലയിൽ അംഗങ്ങളായ നിരവധി എഴുത്തുകാരുണ്ട്. സാംസ്കാരിക പ്രവർത്തകരും കവികളും എഴുത്തുകാരുമായ എല്ലാവർക്കും ഈ സമാധാന ജ്വാലയിൽ അണിചേർന്നതിന് കാവ്യശിഖയുടെയും വൈലോപ്പിള്ളി ടീമിന്റെയും പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.